അധികാരം ഏറ്റെടുത്താലുടൻ ചൈനയുമായുള്ള വ്യാപാരയുദ്ധം കടുപ്പിക്കുമെന്ന സൂചനയുമായി അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. ചൈന, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക ചുങ്കം ഈടാക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. കാനഡ, മെക്സിക്കോ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനവും ചൈനയിൽ നിന്നുള്ളവയ്ക്ക് പത്ത് ശതമാനവുമാകും അധിക ചുങ്കം ഏർപ്പെടുത്തുക. അനധികൃതമായി ലഹരി വസ്തുക്കളും കുടിയേറ്റക്കാരും അമേരിക്കയിൽ പ്രവേശിക്കുന്നത് തടയാനാണ് നടപടിയെന്നും ട്രംപ് വാദിക്കുകയുണ്ടായി. എന്നാൽ അനാവശ്യമായ വ്യാപാരയുദ്ധം ആർക്കും ഗുണം ചെയ്യില്ലെന്ന് ചൈന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള വസ്തുക്കൾക്ക് അധിക ചുങ്കം ഏർപ്പെടുത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അധികാരമേറ്റ ഉടൻ ഒപ്പിടുമെന്നാണ് ട്രംപ് നിലവിൽ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനം. സ്വന്തം സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് തന്റെ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നുള്ള വസ്തുക്കൾക്ക് സ്വന്തം നിലയിൽ ചുങ്കം ചുമത്താൻ മെക്സിക്കോയും തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അതേസമയം അദാനിക്കെതിരായ കേസ് ട്രംപ് അധികാരമേറ്റ ശേഷം പിൻവലിച്ചേക്കുമെന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. കോർപ്പറേറ്റ് ഭീമൻ ഗൗതം അദാനിക്കെതിരായ കേസ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം പിൻവലിക്കാൻ സാധ്യതയെന്ന് അഭിഭാഷകൻ വെളിപ്പെടുത്തി. ചുമത്തപ്പെട്ട കുറ്റങ്ങളിൽ പക്വതയില്ലായ്മ കണ്ടെത്തിയാൽ കേസ് പിൻവലിച്ചേക്കുമെന്ന് ഇന്ത്യൻ അമേരിക്കൻ അറ്റോർണിയായ രവി ഭദ്ര പറയുകയുണ്ടായി. പ്രസിഡന്റുമാർ അവരുടേതായ പുതിയ ടീമുമായാണ് പ്രധാനമായും എത്തുക. അവർക്ക് വിശ്വാസയോഗ്യമല്ലെന്ന് തോന്നിയാൽ ഏത് പ്രോസിക്യൂഷനെയും നിഷ്ക്രിയമാക്കാൻ അധികാരമുണ്ടെന്നും പറയുകയുണ്ടായി. അദാനിക്ക് ഈ കാര്യം പുതിയ നേതൃത്വത്തോട് ഉന്നയിക്കാവുന്നതേയുള്ളൂവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. സൗരോർജ്ജ വൈദ്യുതി വിൽപ്പന കരാർ നേടിയെടുക്കാൻ ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് കോടി രൂപയുടെ കോഴയിടപാട് നടത്തിയതിലാണ് അദാനിക്കെതിരെ ന്യൂയോർക്കിൽ കുറ്റം പ്രധാനമായും സമർപ്പിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെയോ നീതിന്യായ വകുപ്പിന്റെയോ തലവനായി നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ വംശജനായ കാശി പട്ടേലിനെ നിയമിക്കാനൊരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പ്രധാന സ്ഥാപനങ്ങളിൽ തന്റെ വിശ്വസ്തരെ നിയമിക്കാനുള്ള ട്രംപിന്റെ നീക്കത്തിന്റെ ഭാഗമായാണ് അദ്ദേഹത്തിന്റെ പേരും പ്രധാനമായും ഉൾക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ വേരുകളുള്ള അദ്ദേഹം ഒന്നാം ട്രംപ് സർക്കാരിന്റെ പ്രതിരോധ രഹസ്യാന്വേഷണം തുടങ്ങിയ വിഭാഗങ്ങളിൽ ഉന്നത സ്ഥാനങ്ങളിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്.